പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞിനെ പിരിയേണ്ടതായി വരും. ആ കാര്യം താൻ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മാത്രവുമല്ല, ഇനി കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അവർ വന്ന് കുഞ്ഞിനെ ചോദിച്ചാൽ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് മീനാക്ഷിയുടെ അമ്മയ്ക്ക് തൽക്കാലത്തേക്ക് സമാധാനമായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അങ്കിതയും അതുപോലെ തന്നെ മുകുന്ദനും കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിനായി വരുന്നത്. അവർ ഇതേ തുടർന്ന് മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെയും വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ഇതോടെ ഒരു വലിയ ബാധ്യത ഒഴിഞ്ഞു എന്നാണ് തുളസീധരൻ കരുതുന്നത്. പക്ഷേ കുഞ്ഞിനെ കൊണ്ടുപോകുന്നുവെങ്കിലും അങ്കിതയ്ക്ക് കുഞ്ഞുമായി അങ്ങ് ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കുഞ്ഞിനെ കരയുന്നതിൽ നിന്ന് മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെയാകെ തകർന്നു പോവുകയാണ് അങ്കിത. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വീട്ടിലേക്ക് മീനാക്ഷിയെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുകുന്ദൻ മീനാക്ഷിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചത് മീനാക്ഷിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.